സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ, അതായത് SIR, voter പട്ടിക പരിഷ്കരണം, ഇത് ബീഹാറിൽ നടപ്പിലാക്കിയപ്പോൾ കരട് പട്ടിക പുറത്തു വന്നപ്പോൾ തന്നെ 60 ലക്ഷം പേരാണ് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായത്. പിന്നീട് SIR ആരംഭിച്ചതിന് ശേഷം 3.5 ലക്ഷം പേർ വീണ്ടും ഈ ഒരു വോട്ടർ പട്ടിക ലിസ്റ്റിൽ നിന്ന് പുറത്താവുകയാണ്. പുറത്തായവരിലധികവും ദളിത്, മുസ്ലിം, പിന്നോക്ക, ന്യൂനപക്ഷ വിഭാഗമാണ്. ഈ ഒരു സാഹചര്യത്തിലേക്ക് ഇന്ത്യയുടെ വോട്ടർ പട്ടിക പരിഷ്കരണം മാറുമ്പോൾ, അത് രാജ്യത്തിന്റെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിലേക്ക്, പ്രത്യേകിച്ച് നമ്മളുടെ കേരളത്തിലേക്ക് കൂടി കടന്നു വരുമ്പോൾ, കൃത്യമായ രീതിയിൽ പ്രതിഷേധിക്കൽ നമ്മളുടെ അവിഭാജ്യമായ ഘടകമായി മാറുകയാണ്. കാരണം ജനാധിപത്യ മതേതരത്വ രാജ്യമായ ഇന്ത്യയിൽ ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഭരണഘടനാപരമായ ഏറ്റവും വലിയ അവകാശമാണ് വോട്ട് ചെയ്യുക എന്നുള്ളത്. നമ്മൾക്കിഷ്ടമുള്ള ആളുകളെ എലക്ട് ചെയ്യുക എന്നുള്ളത് ഇന്ത്യയിൽ ജീവിക്കുന്ന ഏതൊരു പൗരന്റെയും മൗലികമായ അവകാശമാണ്. ആ അവകാശത്തെ ഹനിക്കുന്ന രീതിയിലാണ് ബീഹാറിൽ ഈ ഒരു SIR നടപ്പിലാക്കിയപ്പോൾ ഉണ്ടായത്. ആ ഒരു കേസ് റിപ്പോർട്ടേഴ്സ് കലക്റ്റീവ് കൃത്യമായിട്ട് അന്വേഷിച്ച് അതിന്റെ ഫയൽ സുപ്രീം കോടതിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. സുപ്രീം കോടതി നവംബർ 4-ന് വിധി പറയാനിരിക്കുമ്പോഴാണ് ബീഹാറിൽ നവംബർ 6-ന് ഇലക്ഷൻ നടക്കുന്നത് എന്നുള്ളതും വലിയൊരു കൗതുകകരമായ കാര്യമാണ്. ഈ ഒരു SIRന്റെ ദുരുദ്ദേശത്തെ, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ, കേന്ദ്ര ഗവൺമെൻറ് ഇവിടെയുള്ള ഓരോ ഗവൺമെൻറ്, ഓരോ സർക്കാരുകളിലേക്ക്, ഓരോ സ്റ്റേറ്റിലേക്കും ഈ ഒരു SIR കൊണ്ടുവരുമ്പോൾ അവിടെ നിന്നും ഏതൊക്കെ ആളുകളുടെ വോട്ടവകാശം നഷ്ടപ്പെടുമെന്ന് കൃത്യമായി മനസ്സിലാക്കി ഇതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം നടത്തൽ നമ്മളുടെ മേൽ ബാധ്യതയാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു.